ഒരു കോഴിക്കോടൻ രുചിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇലക്കറി വർഗത്തിൽ ഒന്നാമനായിട്ടുള്ള മുരിങ്ങയിലും ചക്കക്കുരു കറി വെക്കുന്നതാണ് കേട്ടോ ഒന്ന് വീഡിയോയിലിട്ടിട്ടുള്ള റെസിപ്പി. ഈ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് രണ്ട് കൈക്കുമ്പിൾ പരിപ്പെടുത്തിട്ടുണ്ട്, ഒരു ഇരുപത്തഞ്ചോളം ചക്കക്കുരു എടുത്തിട്ടുണ്ട്. ഇത് ചെറിയ കുരുവായിട്ടാണ് കേട്ടോ ഇരുപത്തഞ്ചെണ്ണം എടുത്തത്. വലിയ കുരുവാണെങ്കിൽ ഒരു ഇരുപത് കുരുവോളം മതി. അത് ചെറുതായി മുറിച്ചിട്ട് നല്ലോണം കഴുകിയെടുത്തിട്ട് കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഈ പരിപ്പും ചക്കക്കുരു വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി ഈ ചക്കക്കുരു പരിപ്പും തിളച്ച് വരുന്ന സമയത്ത് പുറത്തേക്ക് തൂവി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് മൂടിയിട്ടിട്ട് അടച്ചടുപ്പത്ത് വെക്കുക. ഒരു മൂന്ന് വിസിലാണ് കേട്ടോ കയറ്റിയെടുക്കണത്. കുക്കർ വിസിൽ വരുമ്പോഴേക്കും ഇതിലേക്ക് മെയിനായിട്ട് വേണ്ട മുരിങ്ങേൻ്റെ ഇല ഒരു രണ്ടര കൈപ്പിടിയോളം ഊർന്നെടുത്തിട്ട് കഴുകിയൊക്കെ പാത്രത്തിലാക്കിയിട്ടുണ്ട്. അതവിടെ നിൽക്കട്ടെ. ഇനി അരപ്പിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ: ഒരു മുറി തേങ്ങ ചിരകിയത്, കാൽ ടീസ്പൂണ് ജീരകം, കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അഞ്ചാറ് പച്ചമുളക്, മൂന്നാല് ചെറിയ ഉള്ളി. ഇതൊക്കെ നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം. ഈ കറിയിലേക്ക് മുരിങ്ങയില നേരിട്ടിടല്ല, ഒന്ന് വഴറ്റിയിട്ടാണ് ഇടുന്നത്. അതിന് ഒരു ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ട് ചൂടായി വരുന്ന സമയത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ലേശം കടുകിട്ട് പൊട്ടിക്കുക. ഇത് നാല് ദിവസം മുന്നേ എടുത്ത വീഡിയോ ആണേ. ഇപ്പോൾ കടുക് മുഴുവൻ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി രണ്ട് വറ്റൽമുളകും രണ്ട് മൂന്ന് കറിവേപ്പിലയും ഒരു കൈപ്പിടി ചെറിയ ഉള്ളി അരിഞ്ഞതിട്ടിട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഈ ചെറിയ ഉള്ളിയൊക്കെ അരിഞ്ഞ് മൂപ്പിച്ചിട്ട് ഈ ഇലക്കറിയിൽ ചേർത്തുമ്പം ഈ കറിക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇപ്പം ഇതൊക്കെ നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ആ മുരിങ്ങേൻ്റെ ഇല അതിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ലോണം ഒന്ന് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം ഒന്നിങ്ങനെ വഴറ്റുക. കർക്കിടക മാസത്തിൽ ആരെങ്കിലും മുരിങ്ങേൻ്റെ ഇല ഉപയോഗിക്കലുണ്ടോ? ഞങ്ങൾ എടുക്കലില്ല കേട്ടോ. ഈ ഒരു മാസം ഈ ഇലയിൽ ഒരു വിഷം, ഒരു കട്ടുണ്ടാവുമെന്ന് പണ്ടേ പറയണതാണല്ലോ. ഇപ്പോൾ ഈ മുരിങ്ങേൻ്റെ ഇല നല്ലോണം ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ടും കൂടി നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഈ സമയത്ത് കുക്കർ വിസിലൊക്കെ വന്നിട്ട് ഓഫാക്കിയിട്ടുണ്ടായിരുന്നു. ഒന്ന് തുറന്ന് നോക്കുക. ചക്കക്കുരും പരിപ്പൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. നല്ലോണം ഒന്ന് കയ്യിലോണ്ട് ഇങ്ങനെ ഉടച്ച് പാകമാക്കിയതിന് ശേഷം വേണോ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ ഇതുപോലെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതൊക്കെ കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഈ മുരിങ്ങയില ഇങ്ങനെ വഴറ്റിയിട്ട് കറി വയ്ക്കുമ്പോൾ ആ ഇലേൻ്റെ ആ പച്ച കളറൊന്നും വിടാതെ കറിയിൽ അങ്ങനെ തന്നെ ഉണ്ടാവും കേട്ടോ. ഇനി ഈ കറിയിലേക്ക് ഉപ്പിട്ട് കൊടുത്തില്ലല്ലോ, ഒരു ടീസ്പൂണ് ഉപ്പിട്ട് കൊടുക്കുക. ഇനി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം കറി ഒന്ന് തിളച്ച് വരട്ടെ. കർക്കിടകത്തിൽ മുരിങ്ങേൻ്റെ ഇലയ്ക്ക് കട്ടുണ്ട് എന്നുള്ളത് നേരിട്ട് അനുഭവമുണ്ട്. ഒരു ദിവസം അമ്മ കർക്കിടക മാസത്തിൻ്റെ ഓർമ്മയില്ലാതെ മുരിങ്ങേൻ്റെ ഇല കൊണ്ട് ഉപ്പേരി ഉണ്ടാക്കി. അന്ന് ഞാനൊക്കെ ചെറുതാണ് കേട്ടോ. അങ്ങനെ അത് അമ്മ ഉപ്പ് നോക്കിയ സമയത്ത് ഭയങ്കര കയ്പ്പ്, അങ്ങനെ കളയേണ്ടി വന്നിട്ടുണ്ട്.
ഇപ്പം കറി തിളച്ച് വന്നിട്ട് ആ അരപ്പ് അതിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ആ മിക്സീൻ്റെ ജാറിൽ ബാക്കിയുള്ള അരപ്പുണ്ടല്ലോ, അതിൽ ലേശം വെള്ളം ഒഴിച്ചിട്ട് അതും കൂടി അതിൽ ഒഴിച്ചു കൊടുക്കുക. ഇനി നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക.
ഈ കർക്കിടക മാസത്തിൽ പ്രതിരോധശേഷി കുറഞ്ഞിട്ട് പല സൂക്കേടുണ്ടാവുന്ന ഒരു മാസം കൂടിയാണ്.
അപ്പോൾ ഈ മുരിങ്ങേൻ്റെ ഈ കട്ടുള്ളതിനെ കൊണ്ട് ഇത് കഴിക്കുന്ന സമയത്ത് ദഹനം ശരിക്കും നടക്കില്ല. അപ്പോൾ ഉദരസംബന്ധമായിട്ടുള്ള വയറുവേദന, ഛർദി, വയറ്റിളക്കം അങ്ങനെയുള്ള സൂക്കേടൊക്കെ ഉണ്ടാവുന്നതിനെ കൊണ്ടാണ് കേട്ടോ അത് കഴിക്കില്ല എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ കറിയിൽ ഉപ്പ് നോക്കിയപ്പോൾ ലേശം ഉപ്പ് പോരായിണ്ടായിരുന്നു. അപ്പോൾ ലേശം ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് തിളച്ച് വരണം. ഇപ്പം കറി നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫാക്കുക. അങ്ങനെ സൂപ്പർ ടേസ്റ്റിൽ ചക്കക്കുരു പരിപ്പ് മുരിങ്ങയിലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഈ കറി ഒരു പാത്രത്തിലേക്ക് വിളമ്പി മാറ്റുക. കോരി ചെരിയണ മഴയത്ത് ചൂടുള്ള ചോറിൻ്റെ കൂടെ ചൂടുള്ളൊരു മുരിങ്ങയിലക്കറി ഉണ്ടെങ്കിൽ സൂപ്പറാണേ.
അപ്പം വിഷമേ ഇല്ലാത്ത നമ്മുടെ തൊടിയിൽ നിന്ന് തന്നെ കിട്ടുന്ന മുരിങ്ങയില, ചക്കക്കുരു ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് എല്ലാവരും ഇതുപോലത്തെ ഒരു കറി ഉണ്ടാക്കി നോക്കൊണ്ടു. പിന്നെ ഇങ്ങനത്തെ ഒരു കറി ആരും ഒഴിവാക്കില്ല കേട്ടോ. അപ്പോൾ ഇനി ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറന്നു പോകരുതേ. കമൻറ്റ് എഴുതി അറിയിക്കണേ.